സംസ്ഥാനത്തെ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ മാർച്ച് മാസത്തെ 1600 രൂപ ചെറിയ പെരുന്നാളിന് മുൻപ് തന്നെ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം സർക്കാർ ഒരുക്കിക്കഴിഞ്ഞു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മാർച്ച് മാസത്തെ 1600 രൂപ ഈ മാസം തന്നെ നമ്മളുടെ കൈകളിലേക്ക്, അല്ലെങ്കിൽ വരുന്ന മാസം ആദ്യം തന്നെ നമ്മുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കുമൊക്കെ എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുന്നത്. അതായത് അടുത്ത ആഴ്ച, അടുത്ത ബുധൻ വ്യാഴം ദിവസങ്ങളോടെ ആയിരിക്കും ഇതിന്റെ വിതരണ കാര്യങ്ങളൊക്കെ തുടക്കം കുറിക്കുക. ഈ മാർച്ച് മാസം 31-ാം തീയതി ചെറിയ പെരുന്നാൾ ആയതിനാൽ തന്നെ എല്ലാവരുടെ കൈകളിലേക്കും ഈ മാസം തന്നെ എത്തിച്ചേരും. ഈ മാർച്ച് മാസം 31-ാം തീയതി ഇപ്പോൾ ചെറിയ പെരുന്നാൾ ആയതുകൊണ്ട് തന്നെ കലണ്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ചിലപ്പോൾ ഏപ്രിൽ 1-ാം തീയതിയോടൊക്കെ ആയിരിക്കും സാധ്യതയുണ്ട്. എങ്കിലും അതിനു മുൻപ് തന്നെ എല്ലാവർക്കും തന്നെ ഈ ഒരു വലിയ ആശ്വാസമായി മാറിയ ഈ ഒരു ധനസഹായം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, നമുക്കിനി കൂടുതൽ ആനുകൂല്യങ്ങളാണ് തൊട്ടടുത്ത മാസം വരാനിരിക്കുന്നത്. ഈസ്റ്റർ ഉണ്ട്, വിഷു ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സഹായങ്ങൾ, കുടിശ്ശികകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഏപ്രിൽ മാസവും എത്തിച്ചേരും. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ഒരു തുക, ഈ ഒരു ധനസഹായം എത്തിച്ചേരുന്നത് ആയിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ കർഷകർക്കുള്ള കർഷക തൊഴിലാളി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ ഈ 1600 രൂപ കൃത്യമായിട്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും അടുത്ത ആഴ്ചയോടെ ഈ ഒരു ആനുകൂല്യത്തിന് തുടക്കം കുറിക്കും. 1600 രൂപയുടെ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഒരു ഗഡുവായിട്ട് വിതരണം ചെയ്യുമെന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ ആശ്വാസകരമാകുന്ന ഒരു പദ്ധതി, ഒരു അറിയിപ്പ് തന്നെയാണ് ഇത്. വിവിധ ക്ഷേമ പദ്ധതിയുടെ തുകകൾ പരമാവധി കൊടുത്തു തീർക്കുമെന്നുള്ള ഒരു അറിയിപ്പുകളും വരുന്നുണ്ട്. മാർച്ച് അവസാനത്തോടെ നമുക്ക് ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട രേഖകളൊക്കെ സമർപ്പിക്കേണ്ട സമയമായോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ്, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ഇവയൊന്നും തന്നെ സമയം നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. വരുന്ന സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കും. ഇനി സംസ്ഥാനത്തെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഒക്കെ വാങ്ങുന്ന വ്യക്തികൾക്ക് വിവിധ മേഖലകളിൽ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ വീഡിയോയിൽ നമ്മൾ അറിയിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനമായിട്ടുള്ള പരിശോധനകൾ അല്ല എന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം മറ്റൊന്നുമല്ല, എല്ലാ മേഖലകളിലും പരിശോധന നടത്തണമെങ്കിൽ ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അതായത് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം തന്നെ വീടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് ഇല്ല. അതുകൊണ്ട് തന്നെ സംശയമുള്ള പരാതികൾ ലഭിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് താൽക്കാലികമായിട്ട് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും പ്രത്യേകം റിപ്പോർട്ട് നൽകി സർക്കാരിനെ സമർപ്പിക്കുകയും ചെയ്യും. സർക്കാരിന്റെ അന്തിമ ഉത്തരവ് അല്ലെങ്കിൽ അന്തിമ തീരുമാനങ്ങൾ വരുന്നതുവരെ അവർക്ക് ഇപ്പോൾ പെൻഷൻ തുടർന്ന് ലഭിക്കാം. ചിലപ്പോൾ പെൻഷൻ തുടർന്ന് ലഭിക്കാം. പിന്നീട് തീരുമാനങ്ങളൊക്കെ ഇത് അടിസ്ഥാനപ്പെടുത്തി പെൻഷൻ പിന്നീട് സസ്പെൻഡ് ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളിലേക്കും കടക്കും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.